ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നാട്ടിലുള്ളത്, വീട്ടിലുള്ളത്. അപ്പോൾ ഇന്നൊരു നമ്മളെ ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. പൊന്നൂൻ്റെ വളകാപ്പ് ഫംഗ്ഷൻ ഇന്നാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി അതിനുള്ള കുറേ പരിപാടീസാണ്. ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് സാരിയൊക്കെ ഉടുക്കാൻ പോവാണ്. അപ്പം വേഗം കുളിച്ചിട്ട് വരാം കേട്ടോ.
വേഗം കുളിയെല്ലാം കഴിഞ്ഞ് ഇതാ സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നിച്ചു വന്ന് നെയിൽ പോളിഷ് ഇട്ടിട്ടില്ലല്ലോ വെള്ളിയെന്ന് ചോദിച്ചിട്ട്. ഞാൻ ഓൾറെഡി നെയിൽ പോളിഷ് ഇടുമായിരുന്നു. അപ്പോൾ അവളത് കണ്ടപ്പോഴത്തേക്ക് എനക്കും കൂടെ ഒരു പിങ്ക് കളർ ഇടാനെന്ന് പറഞ്ഞു. അവൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ് പിങ്കും യെല്ലോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കയ്യിലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ളൊരു കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കാലിലും കൈക്കും എല്ലാം ഇട്ട് കൊടുത്തേ. ഇതായത് പൊന്നുൻ്റെ ഏച്ചിയാണ് രമേച്ചി. രമേച്ചി നേരത്തെ സാരിയൊക്കെ ഉടുത്ത് സെറ്റായിട്ടിരിക്കുന്നുണ്ടേന്. അമ്മയും എല്ലാവരും സെറ്റായി, ഞാൻ മാത്രമേ സെറ്റാകുന്നുള്ളൂ. പൊന്നു പിന്നെ ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ സാരി ഉടുത്ത് കഴിയണത്ര. അപ്പം നിച്ചുവിനെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ ഒരുങ്ങാമെന്ന് വിചാരിച്ച് നെയിൽ പോളിഷ് എല്ലാം ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവളെ ഉടുപ്പും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിക്ക് കെട്ടുന്ന എല്ലാം തായിലാണ് ഉണ്ടായത്. അതുകൊണ്ട് ഉടുപ്പും കൂടി ഇട്ട് കൊടുത്ത് തായിലേക്ക് ഇറക്കി വിട്ടു കേട്ടോ.
അങ്ങനെ ഇതാ റെഡിയായി കേട്ടോ. അമ്മേൻ്റെ ഒരു സാരിയാണ്, 25 വർഷം പഴക്കമുള്ള ഒരു സാരിയാണ് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതന്നെ എടുക്കാമെന്ന്. കുറച്ച് നല്ല ബ്രൈറ്റ് കളറാണ്, പക്ഷെ എന്നാലും അടിപൊളിയാണ്. ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്.
അപ്പോൾ ഇത് ഈ പ്രാവശ്യം വന്നത് വയലറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഷെയ്ഡിലുള്ള ഒരു സാരി ആയിട്ടാട്ടോ. ആക്ച്വലി ഇത് അമ്മേൻ്റെ സാരിയാണ്. ഒരു 25 ഇയേഴ്സ് പഴക്കമുള്ള ഒരു സാരിയാണ്. ഇതുവരെയായിട്ട് ഒന്നും ആയിട്ടുണ്ടായിട്ടില്ല. അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടമായൊരു സാരി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അമ്മയുടെ അടുത്ത് മാറ്റിയതാണേ. അപ്പം ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് ഞാനാണ്. അത് കുറച്ച് കൊളായിട്ടെല്ലാം ഉണ്ട്. പക്ഷേ ഈ ദിവസം ഞാൻ ഇങ്ങനെ പോട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ താഴെ പോയപ്പോഴത്തേക്ക് ഇതാ മേക്കപ്പ് ആർട്ടിസ്റ്റെല്ലാം വന്നിട്ടുണ്ട്. അഞ്ജലി എന്നാട്ടോ പേര്. നല്ല അടിപൊളിയായിട്ട് അവൾ മേക്കപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര സിമ്പിളായിട്ട് ആദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വളകാപ്പിന് നമ്മൾ രാവിലെ ഇതൊക്കെ സെറ്റ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് താഴെ നോക്കുമ്പോഴത്തേക്ക് പൊന്നുവിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. എൻ്റെ അമ്മയെല്ലാം വരണത്രേ. അപ്പം ഇവരെ അമ്മയായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കലാണ്. പിന്നെ ഞാൻ റൂമിൽ പോയിട്ട് കുറച്ച് സമയം പൊന്നുവിൻ്റെ ഡ്രസ്സിങ് എല്ലാം ഇങ്ങനെ നോക്കിയിരുന്ന് നല്ല രസമുണ്ട് ചെയ്തിട്ട്. നല്ല വർക്കായിരുന്നു. കാരണം ഭയങ്കര സിമ്പിളായിട്ടുള്ള, ഇപ്പം എല്ലാവർക്കും ഇത്രയും സിമ്പിളായിട്ടല്ലേ വേണ്ടത്. നമ്മൾ പറയുന്ന പോലെ നല്ല സിമ്പിളായിട്ട് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ആ കുട്ടി ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, മതിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണോ, ഇങ്ങനെ മതിയോ എന്നല്ല. അപ്പം അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുക തൃപ്തിയാണ്. ചിലവർ ഇങ്ങനെ അങ്ങ് അവരിഷ്ടത്തിന് അങ്ങ് ചെയ്യും. അപ്പം നമുക്ക് ഒരു അഭിപ്രായം ഒന്നും പറയാൻ പറ്റൂല, ഒന്നും ചെയ്യാനും പറ്റില്ല. പക്ഷേ ഈ കുട്ടി സ്റ്റാർട്ടിങ് ഇങ്ങനെ മതിയോ ഇങ്ങനെ മതിയോ, സെറ്റായോ ഓക്കെ ആയോ എന്നെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ല കംഫേർട്ടിൽ അങ്ങ് അവരെ മുന്നിൽ ഒരുങ്ങി അങ്ങ് ഒരുങ്ങാൻ വേണ്ടിയിട്ട് അങ്ങ് നിന്ന് കൊടുക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അങ്ങനെ ഇതാ പിള്ളേരെല്ലാം ഒരുങ്ങിയിട്ട് സെറ്റായിട്ടിരുന്ന് നിച്ചുവിൻ്റെ മുടി ഞാൻ എങ്ങനെയല്ലോ കെട്ടിക്കൊടുത്ത്. പിന്നെ മാളുള്ളതുകൊണ്ട് നിച്ചുവിന് പിന്നെ ആരെയും വേണ്ട, അതുകൊണ്ട് അടങ്ങി മാളു ചേച്ചീൻ്റെ കൂടെ തന്നെ അങ്ങ് ഇരുന്നോളും കേട്ടോ. പിന്നെ മുല്ലപ്പൂവും കൂടെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഓക്ക് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഏകദേശം സെറ്റായിട്ട് നിച്ചുവിനും ഞാൻ കുറച്ചെടുത്ത് എനക്കും അതിൽ നിന്നൊരു കുഞ്ഞു കഷ്ണം എടുത്ത്. വേറെ ആരും ഇങ്ങനെ ഇവിടെ മുല്ലപ്പൂവൊന്നും വെക്കൂല, ഞാൻ പണ്ടെല്ലാം നല്ലോണം വെക്കും. ഇപ്പം കുറഞ്ഞ് വന്നിട്ടുണ്ട് ആ വെക്കൽ. അപ്പം നിച്ചുവിനൊരു കഷ്ണം എടുത്ത് ഞാനും ഒരു കഷ്ണം എടുത്ത് മാളുവിനും ഒരു കഷ്ണം വെച്ച് കൊടുത്തേട്ടാ. നിച്ചുവിന് രണ്ട് കൊമ്പെല്ലാം കെട്ടിയിട്ട് അപ്പുറം ഇപ്പുറവും ഇങ്ങനെയെല്ലാം ആയിട്ടാണ് വെച്ചത്. അത് വെച്ചപ്പോഴത്തേക്ക് കുറച്ച് ബാക്കോട്ടായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയമ്മേൻ്റെ അടുത്ത് നിന്ന് ലേശം മുല്ലപ്പൂ എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് കുറച്ച് അത്യാവശ്യം നിച്ചുവിൻ്റെ തലയിൽ വെച്ച പോലെ തന്നെ അങ്ങ് തോന്നീനെ കേട്ടോ. അത് ചക്കമുല്ലേനു. ആക്ച്വലി അവിടെ കുറച്ച് ചക്കമുല്ല ഉണ്ടായിട്ടുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ലേശം ഇത് ഈ തലയിൽ ഇങ്ങനെ ആയിട്ട് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ആയ പോലെയായി. അവിടെ നല്ല രസമുണ്ടേനു കാണാൻ വേണ്ടിയിട്ട്. ഈ സമയമാകുമ്പോഴത്തേക്ക് പൊന്നു ഏകദേശം ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. മുടിയെല്ലാം സെറ്റ് ചെയ്ത് ഗോൾഡെല്ലാം വെച്ച് ലാസ്റ്റ് ഒരു ടച്ചപ്പും കൂടിയേ ഉള്ളൂ. അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യുന്നു, നല്ലോണം ഇഷ്ടമായി. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്തത്. സാരി ആണെങ്കിൽ പൊന്നു മീഷോന്ന് എടുത്തൊരു സാരിയാണ്. പിന്നെ ബ്ലൗസ് പ്ലെയിനായിട്ട് തയ്ച്ചിട്ട് ഞാൻ ലേശം ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്തു. വളകാപ്പാകുമ്പോൾ നമുക്ക് കുറച്ച് എലഗൻസ് ആയിട്ട് നിൽക്കണ്ടേ, അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ അതും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാരി ഉടുത്തിട്ട്. ശരിക്കും നമ്മൾ പറയുക, സാരി ഇപ്പോൾ ചെറിയ പൈസേൻ്റെ സാരി വലിയ പൈസേൻ്റെ സാരി എന്തും ആയിക്കോട്ടെ, ആ ബ്ലൗസ് അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ല അടിപൊളി എലിഗൻസോടെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതാ അനിയന്മാരെല്ലാം വന്നിട്ടുണ്ട്, ഇങ്ങനെ പുറത്തിരിക്കലായിരുന്നു. പിന്നെ പൊന്നുവിൻ്റെ കുറച്ച് ഫോട്ടോഷൂട്ടെല്ലാം നമ്മൾ വളകാപ്പിന് മുന്നേ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഡേ ലൈറ്റിൽ കാണാൻ തന്നെ അടിപൊളിയാണ്. നമ്മളിപ്പം നമ്മളെ കോൺസെപ്റ്റിൽ ഇത് ഇത്രയും നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അടിപൊളിയായില്ലേ. പിന്നെ ഞാനും നിച്ചുവും കൂടെ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് വീഡിയോ എല്ലാം എടുത്ത് എൻ്റെ അനിയന്മാരെ കണ്ടോണ്ടാട്ടോ ഇവളിങ്ങനെ മേലിൽ കയറിയത്. അല്ലെങ്കിൽ ഇവളിങ്ങനെ മേത്ത് കയറി ഇരിക്കലൊന്നുമില്ല. എൻ്റെ അനിയന്മാരെ കാണുമ്പോൾ കുറച്ച് നാണവും പേടിയെല്ലാന്ന്. അപ്പോൾ അവരെ കാണുമ്പോൾ ഇവക്ക് ആരെങ്കിലും മേത്ത് കയറണം. അപ്പം ഞാൻ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലെത്തിയ സമയമായതുകൊണ്ട് നമ്മൾ വെച്ച് വേഗം തന്നെ ഫങ്ഷനും നടത്തി കളയാന്ന്. അങ്ങനെ ഇതെല്ലാം ഒരുക്കങ്ങളും ചെയ്ത് കേട്ടോ. അച്ചപ്പവും ലഡുവും അങ്ങനെ മധുരമുള്ള സാധനങ്ങളും ഇല്ലാത്ത സാധനങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് ഇതാ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പവും എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ആക്ച്വലി നമ്മളിത് ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു തമിഴ് സ്റ്റൈലിൽ പക്കാ വളകാപ്പൊന്നുമല്ല, പക്ഷെ നമുക്കെല്ലാം അറിയുന്ന രീതിയിലുള്ള ചെറിയൊരു വളകാപ്പ് പരിപാടി സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ഏകദേശം നമ്മൾ ആ ഒരു വൈബിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മളൊരു ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് സെറ്റ് ചെയ്തതാണ്.
ആക്ച്വലി ഒറിജിനലായിട്ടുള്ള വളകാപ്പ് അങ്ങനെയൊന്നും നമ്മളെ ചടങ്ങിലില്ലല്ലോ. അങ്ങനെ നമുക്കറിയുന്ന പോലെ നമ്മളെ ചടങ്ങ് തുടങ്ങി കേട്ടോ. അപ്പം അർജുവും വാവ തന്നെ ഫസ്റ്റ് പൊന്നൂന് എല്ലാം കൊടുക്കലായി. അങ്ങനെ വളയെല്ലാം ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒരു രസമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ അമ്മയും ഏച്ചിയും അനിയന്മാരും അച്ഛനും അമ്മയും നല്ല രീതിയിൽ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആക്ച്വലി ഇത് ആദ്യമായിട്ടാണ് വളകാപ്പ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിച്ചുവിൻ്റെ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. ബേബി ഷവറായിരുന്നു ചെയ്തത്. ഈ പ്രാവശ്യം നമ്മൾ ബേബി ഷവർ ചെയ്തിട്ടില്ല, ഒന്ന് മാറ്റി പിടിച്ചിട്ടാണ് വളകാപ്പ് ചെയ്തത്. അടിപൊളിയായിരുന്നു. ഇതുപോലെ വളയെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരുങ്ങിയിട്ട് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് പ്രഗ്നൻസി പീരിയഡിന് ഈ ഒരു വൈബും ഈ ഒരു ഹാപ്പിനെസ്സും അല്ലെങ്കിൽ ഈ ഒരു എല്ലാം കൊള്ളുന്ന ഈ ഒരു കാലം പ്രഗ്നൻസി പീരിയഡിൽ മാത്രം കിട്ടുന്നൊരു കാര്യമാണ്. വാവ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പീരിയഡേ കഴിഞ്ഞില്ലേ. അപ്പോൾ ഈ വയറൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊരു കാര്യമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമേ ഉണ്ടാവുള്ളൂ. വാവക്കും അത് നല്ലതാണ്, പൊന്നൂനും അത് നല്ല തന്നെയാണ്. അപ്പം ഈ ഒരു വളകാപ്പ് നമ്മളെല്ലാവരും നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വളേൻ്റെ ഒച്ചയെല്ലാം കേൾക്കുമ്പോൾ വാവ ഇങ്ങനെ കളിക്കും, നല്ല രസമാണ് കാണാനും അല്ലെങ്കിൽ കേൾക്കാനും അറിയാനൊക്കെ വേണ്ടിയിട്ട്. നിച്ചു ആണെങ്കിൽ ഇങ്ങനെ പറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. നിച്ചുവിന് ആടെയുള്ള സ്വീറ്റ്സ് എല്ലാം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ലഡുവും ഇതൊക്കെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും എടുക്കാമെന്ന് നിച്ചു നേരത്തെ നോക്കുന്നുണ്ട്, പേടയൊക്കെ. അപ്പം നിച്ചുവിനോട് നമ്മളിങ്ങനെ പറയുന്നുണ്ടായിന്, എടുത്ത് കഴിച്ചോ കുഴപ്പമൊന്നുമില്ല, ഒന്നും പറയൊന്നുമില്ല എന്നെല്ലാം. എന്നിട്ട് അപ്പോഴത്തേക്ക് അച്ഛനും ഏട്ടനെല്ലാം വന്നു കേട്ടോ ബിരിയാണി വാങ്ങിയിട്ട്. അപ്പം ഇന്ന് കോഫി ഹൗസിലെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. ഉച്ചക്ക് ചോറൊന്നും ആക്കിയിട്ടില്ല, ബിരിയാണിയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട് സെറ്റ് ചെയ്തത്. അതുകൊണ്ട് അവർ പോയിട്ട് വരുന്ന സമയം കൊണ്ട് നമ്മളെല്ലാവരും ഇട്ട് വളയെല്ലാം സെറ്റായി. ഇനി അച്ഛനും ഞാനും ഉണ്ട്. ഞാൻ ലാസ്റ്റ് കേട്ടോ, അയ്യേട്ടൻ വന്നപ്പോഴാണ് ഞാനും ഇട്ടത്. ഞാനും അച്ഛനും അയ്യേട്ടനും കൂടി ഇനി ഇതെല്ലാം ചെയ്യാനുള്ളൂ. നമ്മൾ ചന്ദനം വാങ്ങിയിട്ടുണ്ടായിരുന്നേ ഹെർബലൈന്. പക്ഷെ ആ ചന്ദനം അത്രയ്ക്ക് കലങ്ങുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് മുഖത്തധികം ആക്കാനും പറ്റുന്നില്ല, ഇതാണെങ്കിൽ കയ്യിൽ വരുന്നുമില്ല, അങ്ങനെ ആയിനെ. എന്നിട്ട് ഈ ചടങ്ങെല്ലാം കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നമ്മളൊരു 11:30 എല്ലാം ആകുമ്പോഴത്തേക്കാണ് ഇത് തുടങ്ങിയിട്ടുണ്ടായത്. കറക്റ്റ് നമ്മൾ ഫുഡ് കഴിക്കേണ്ട സമയം തന്നെ ആകുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിനു. അതുകൊണ്ട് നല്ല രസമുണ്ടായിനു. എല്ലാം അടിപൊളിയായി, എല്ലാം കറക്റ്റായിട്ട് തന്നെ ആയിട്ടുണ്ടായിനു. അങ്ങനെ നമ്മളെ വളകാപ്പ് ഫംഗ്ഷൻ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിനു കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു രസമാണ്, നല്ല ഉണ്ടായിനു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോ സെക്ഷനിലേക്ക് പോയി കേട്ടോ. നല്ല ചൂടായിനു, ഇതുവരെ ഇല്ലാത്ത ഭയങ്കര ചൂട്. ഒന്നാമത് വിളക്കത്തിച്ചോട് ഫാനും കൂടി ഇടാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, വേറൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വേർത്തൊഴുകി പണ്ടാരായിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഫുഡിൻ്റെ സമയമായതുകൊണ്ട് ഇനി നെക്സ്റ്റ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ കോഫി ഹൗസിലെ ബിരിയാണി നമ്മളിങ്ങനെയാണ് കേട്ടോ വാങ്ങൽ. കുറേ ക്വാണ്ടിറ്റി വാങ്ങുന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഒരു പാത്രം എടുത്തിട്ട് പോയാൽ മതി. അവർ നല്ല അധികം ക്വാണ്ടിറ്റി വരും. അതായത് ഒരു 10 ആൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ആൾക്ക് എക്സ്ട്രാ കഴിക്കേണ്ട ക്വാണ്ടിറ്റി ആ ഒരു നമ്മൾ വീട്ടിൽ നിന്ന് പാത്രം കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവലുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാണ്, വേറെ തന്നെ ഒരു സ്റ്റൈൽ ബിരിയാണിയാണ്. പക്ക കണ്ണൂർ ദം ബിരിയാണി എന്നൊന്നും പറയൂല, പക്ഷേ ഫ്രൈ ഒക്കെ ചെയ്തിട്ടുള്ള വേറെ തന്നെ ആയിട്ടുള്ള ഒരു അടിപൊളി ബിരിയാണിയാണ്. ഇതുവരെ ട്രൈ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ കോഫി ഹൗസിലെ ബിരിയാണി ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. കുറച്ചധികം ഈ പ്രാവശ്യം മസാല കൂടിപ്പോയതിൻ്റെ ഒറ്റ പ്രശ്നമേ ഉണ്ടായിട്ടുള്ളൂ. റൈസ് ഉണ്ടായിന്, പക്ഷേ കുറച്ചധികം മസാല കൂടിപ്പോയി. അപ്പം ഒരുപാട് മസാലയാകുമ്പോൾ നമുക്ക് ഒരുമാതിരി ദം അടിച്ച പോലെ ഉണ്ടാവുമല്ലോ, ആ ഒരു പ്രശ്നം മാത്രം. അല്ലാണ്ട് വൈറ്റ് റൈസും ആവശ്യത്തിന് മസാലയും ചിക്കനൊക്കെ ആകുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അങ്ങനെ ഫംഗ്ഷനെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഡ്രസ്സെല്ലാം മാറി എല്ലാവരും പോയി. പിന്നെ നമ്മളിങ്ങനെ പുറത്തിരുന്നിട്ട് കളിയായി കേട്ടോ. ഒരു വൈകുന്നേരം റെസ്റ്റെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് പുറത്തിങ്ങനെ ഇരുന്ന് ഫിഷ് ടാങ്കിൽ ഈ പ്രാവശ്യം കുറേ ഗപ്പീസ് ഉണ്ടായിരുന്നു. അപ്പം നിച്ചു എല്ലാത്തിനും ഇങ്ങനെ പിടിച്ച് കളിയായിട്ടാ. അപ്പം അഗിയേട്ടനോട് ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞിട്ട് അഗിയേട്ടൻ എന്താ ഓരോ ഗപ്പീനെ ഇങ്ങനെ പിടിക്കല്ലോ. പണ്ട് അഗിയേട്ടനും ഇതന്നെയാണ് പണി, കുറേ മീനെ ഇങ്ങനെ വാങ്ങിയിട്ട് ഇതിലിടാം. ഇതിലാണെങ്കിൽ പെരുകി കൂട്ടി ഒരുപാട് ഗപ്പിയായിട്ടുണ്ടായിരുന്നേ കല്യാണം കഴിഞ്ഞ സമയത്തെല്ലാം. എന്നിട്ട് എൻ്റെ മാമൻ്റെ മോനെല്ലാം വരുമ്പോൾ അഗിയേട്ടൻ ഇങ്ങനെ പറയും എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അത്രയ്ക്ക് ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടായിന്. അതേപോലെ തന്നെ ഈ പ്രാവശ്യം കുറേ ഗപ്പീനെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇതെല്ലാം പ്രസവിച്ച് കഴിഞ്ഞാൽ കുറേ ഗപ്പിയാവും. അപ്പം നിച്ചു ഇങ്ങനെ പറയുന്നു കയ്യിലെടുത്തപ്പം വേണ്ട വല്യച്ഛ അതിന് എന്തെങ്കിലും ആയിപ്പോവും, അതുകൊണ്ട് അതിൽ തന്നെ ഇട്ടേന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുവേ. എന്നിട്ടിങ്ങനെ കുറേ വർത്താനെല്ലാം പറഞ്ഞ് ഇനി അതിന് തീറ്റ കൊടുക്കാനുണ്ടേനും ഒന്നും ഇന്ന് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. നമ്മൾ ഫുൾ തിരക്കിലായി പോയല്ലോ. അപ്പം നിച്ചു വേഗം പോയിട്ട് എന്ത് ചെയ്ത് തീറ്റേൻ്റെ ബോക്സെല്ലാം കൊണ്ടുവന്നിട്ട് എന്നോട് ഇങ്ങനെ തീറ്റ ഇത്ര മതി വല്ലി, ഇത്ര ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് ചത്തു പോകുന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തേനെ തീറ്റ. അപ്പോഴത്തേക്ക് അങ്ങേ ഭാഗത്ത് നിറച്ചുമുണ്ട്. അപ്പോൾ ഇത് ഇനി മനസ്സിലായോന്നറിയില്ല, കുറച്ചെല്ലാം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ബാക്കി കുറച്ച് അവിടെ തന്നെ കളിക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിന് കേട്ടോ. നല്ല വാലാന്ന് നോക്കേണ്ടത് ഗപ്പിയെല്ലാം വാങ്ങുന്ന സമയത്ത് ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഗപ്പീസ് ഉണ്ടായിന്. പ്രത്യേകിച്ച് പല കളറിലുള്ള കുറേ എണ്ണം ഉണ്ടായിന് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വെള്ളം പിന്നെ എപ്പോഴും ഈ ഒരു ഇതിലാണ് നടക്ക് ഇങ്ങനെ നമ്മൾ വൃത്തിയാക്കിയിട്ട് വെക്കും. പിന്നെ ഇലയെല്ലാം വീഴുമ്പോൾ എന്തായിട്ടും ഈ ഒരു രീതി തന്നെ ആവുമല്ലോ. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ കളറ് ഈ ഒരു ഇത്. പിന്നെ അടിയിൽ ടൈലും കൂടി ഇട്ടിന്, അതാണ് വെള്ളത്തിന് ഇത്ര പെട്ടെന്ന് കളർ ചേഞ്ച് ആവുന്നത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ അകത്ത് പോയിരുന്ന് നല്ല ചൂടായതുകൊണ്ട് കുറച്ച് ഫാനിൻ്റെ അടിയിലിരുന്ന് അത് സ്നാക്കൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഒരു അടിപൊളി വളകാപ്പിൻ്റെ വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.